മാച്ചു. ഞങ്ങൾ thamarassery city മാളിലെത്തിട്ടോ. അപ്പം ഞങ്ങൾ തുടരും cinema കാണാൻ വന്നതാണേ. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിട്ടോ. അപ്പം നാല് മണിക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സച്ചുക്കെ പോപ്കോണൊക്കെ വാങ്ങിച്ച് തിന്നോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളകത്ത് കയറി. ഇതാ സച്ചു ചെയറിലിരുന്നിട്ട് ഇങ്ങനെ കളിയാട്ടോ. അവന് cinema കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല. അവന് പോപ്കോണൊക്കെ തിന്നോണ്ടിരിക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് വരുന്നതാണ് കേട്ടോ കൂടെ. അവന് cinema കാണാനൊന്നുമല്ല. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടിറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ സച്ചു ഗെയിം കളിക്കാതെ ഇവിടുന്ന് പോകത്തില്ല. അപ്പോൾ എല്ലാ തവണയും വരുമ്പം കുറച്ച് സമയം ഗെയിമൊക്കെ കളിച്ചിട്ടാണ് ഇവിടുന്ന് പോകാറ് കേട്ടോ. എത്ര നേരം ഉണ്ടെടാ? അരമണിക്കൂറോ? ഇപ്പൊ സമയം ഏഴരയായി, രാത്രി ഏഴര. അന്നേരമാണ് ഒരുത്തൻ ഗെയിം കളിച്ചോണ്ടിരിക്കുന്നത്. പടം അടിപൊളിയായിരുന്നു കേട്ടോ. തുടരും, അടിപൊളി പടമായിരുന്നു. അപ്പുറം ഇരുന്ന് ഗെയിം കളിയാന്ന് തോന്നുന്നു. കളിക്കുവാ? ആ, അത് കൊള്ളാം. അയ്യോ, ഒരാളിവിടെ. ഞാൻ മടുത്തു, എനിക്കിനി വീട്ടിലെത്തണം എങ്ങനെയും. എന്തുവാടാ കാണിക്കുന്നേ? കുറേ ഗെയിമുണ്ട് കോയിനിട്ട് കളിക്കുന്ന. ഇവിടെ സ്ഥിരം വരുന്ന, മിക്കവാറും വരുന്ന. ഇന്ന് പടം കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ഞാനിനി ഇവിടെ ഇരുന്ന് മടുക്കും, ഇവിടെ ഇരുന്ന് ഉറങ്ങേണ്ടി വരും. ഞാൻ മടുത്ത് ഇവിടെ ഇരുന്നു. അവരാണെ തീർക്കുന്നില്ലതേ. മാറി മാറി കളിയാ.
അവിടെ സീറ്റിലിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ പഴയ സോഫ നന്നാക്കി കൊണ്ടുവന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ കുഴിഞ്ഞു പോകുന്ന സ്ഥിതി വരെ ആയായിരുന്നു. അപ്പോൾ അത് ശരിയാക്കാൻ കൊടുത്തു. അങ്ങനെ രണ്ട് സോഫ ശരിയാക്കി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ രണ്ട് സോഫയ്ക്കും കൂടെ പതിനായിരം രൂപയാണ് കേട്ടോ ശരിയാക്കി എടുക്കുന്നതിന്. അപ്പോൾ ഇതാ കളറൊക്കെ മാറ്റി നല്ല നല്ല അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടിപ്പം അടിപൊളി സോഫയാണ് കേട്ടോ ഇപ്പോൾ. അപ്പം നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ കാണാൻ പറ്റും കേട്ടോ നമ്മുടെ പഴയ സോഫ എങ്ങനെ ഇരുന്നത്. കാണാൻ കാഴ്ചയിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് ഇരിക്കുമ്പം ഇങ്ങനെ കുഴിഞ്ഞു പോകുമായിരുന്നു, അതുപോലെ ആയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് ശരിയാക്കി കൊണ്ടുവന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.